ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 18-ാം അധ്യായം 22-ാം വാക്യം. ഇനിയും നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ധനികനായ ഒരു മനുഷ്യൻ നിത്യജീവൻ അവകാശമാക്കുവാനായിട്ട് എന്ത് ചെയ്യണം എന്ന് ഈശോയോട് ചോദിക്കുക. അവന് കൊടുക്കുന്ന മറുപടിയായത്, നിനക്കുള്ളതെല്ലാം വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ നിനക്ക് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വചനം കേട്ടപ്പോൾ ആ ധനികൻ വളരെ വിഷമത്തോടുകൂടി ഈശോയുടെ പക്കൽ നിന്ന് കടന്നു പോകുന്നത് വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എന്താണ് ഈ ധനം എന്ന് പറയുന്നത്? ഒരു സംരക്ഷണം അല്ലെ? നമ്മുടെ ജീവിതത്തിൽ പൈസ നമ്മളിങ്ങനെ കുന്നുകൂട്ടി വെക്കുന്നു. എന്തിനു വേണ്ടി? എനിക്ക് വേണ്ടി, എൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാ. ഈശോ നമ്മളോട് പറയുന്നത്, നിന്റെ സംരക്ഷണം നീ പൂർണ്ണമായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കേ. നീ നിന്നെ തന്നെ പൂർണ്ണമായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാ നിന്റെ ജീവിതത്തിൽ നിനക്ക് നിത്യജീവൻ നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. ധനം നീ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നിന്റെ സംരക്ഷണം നീ ആരുടെ കൈകളിൽ ഏൽപ്പിക്കുകയാ? ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാ. ഇന്ന് പക്ഷെ പലപ്പോഴും നമ്മുടെയൊക്കെ സംരക്ഷണം എന്ന് പറയുന്നത് ഈ പണത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിട്ട് മാറുക. പണമുണ്ട്, അതുകൊണ്ട് ഞാൻ സുരക്ഷിതനാണ് എന്ന മിഥ്യാബോധത്തിൽ ജീവിക്കുന്ന വ്യക്തികളാണ് നമ്മൾ. ഇത് വെറും നശ്വരമാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഈ പണം കൊണ്ട് ഒന്നും നേടുവാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. നമ്മുടെ ഈ സംരക്ഷണം എന്ന് പറയുന്നത് ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് കൊടുക്കണം. ദൈവകരങ്ങളിലേക്ക് എന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുമ്പോൾ മാത്രമേ എനിക്ക് നിത്യജീവൻ നേടിയെടുക്കാനായിട്ട് സാധിക്കൂ. അവിടെ എൻ്റെ കഴിവിന് വിലയില്ല, എൻ്റെ സ്ഥാനമാനങ്ങൾക്ക് വിലയില്ല, എൻ്റെ ജോലിക്ക് വിലയില്ല. മറിച്ച് എന്നെ തന്നെ പൂർണ്ണമായിട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് ഞാൻ വിട്ടുകൊടുക്കുമ്പോൾ അവൻ എൻ്റെ ജീവിതത്തിൽ ഇടപെടും, അവൻ എന്നെ സംരക്ഷിച്ചു കൊള്ളും. അവൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് എനിക്ക് തന്നുകൊള്ളും. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ ബോധ്യം ആ ധനികനില്ലായിരുന്നു. അതുകൊണ്ടാണ് നിന്റെ സമ്പാദ്യം ദരിദ്രർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ വിഷമത്തോടുകൂടി അവൻ കടന്നു പോയി. ഇഷ്ടംപോലെ കാര്യങ്ങൾ അവൻ ചെയ്യുന്നുണ്ട്, കൽപ്പനകളൊക്കെ അവൻ പാലിക്കുന്നുണ്ട്. പക്ഷേ ഈ ധനത്തോടുള്ള ആർത്തി, താല്പര്യം ജീവിതത്തിൽ തെറ്റിന് കാരണമായിട്ട് പോവുകയാണ്. അപ്പൊ മാറ്റിയെടുക്കുവാനായിട്ട് അവന് സാധിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. നമ്മുടെ സംരക്ഷണം എന്ന് പറയുന്നത് പണമല്ല കേട്ടോ. ആ പണം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുക. ലഭിക്കുന്നതൊക്കെയും ദൈവം ദാനമായിട്ട് എനിക്ക് നൽകുന്നതാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട്, എല്ലാവരുമായിട്ട് സ്നേഹത്തിലായിരിക്കുവാനായിട്ട്, പൂർണ്ണമായിട്ട് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.